ഞാൻ ബാക്കിയാണ്.
Thank you sir.
കേറ്. ആ അവൾക്ക്
അഞ്ഞ് കറക്ക ഓ നേരം ബൈക്ക് വന്നിക്കണു ഞാൻ.
ഈ വീഡിയോക്ക് ഒരു ഇൻട്രോ പറയാനുണ്ട് കേട്ടോളി. ഡോക്ടറായിട്ട് വീട്ടിലെ നാട്ടിലെ എല്ലാവരെയും ചികിത്സിച്ചത് നിങ്ങൾ കണ്ടതല്ലേ? അതിനുശേഷം മുക്കുവനായിട്ട് വീട്ടിലെ കിണറ്റിലെ മീൻ പിടിക്കാൻ നോക്കിയതും നിങ്ങൾ കണ്ടതാണ്. അതിനുശേഷം അതാ ഇപ്പോൾ അധ്യാപകനായിക്കാണ്. ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചിട്ട് വീഡിയോ തുടർന്ന് കണ്ടോളി, നിങ്ങൾക്ക് മുതലാവും.
മുള്ളത് മുള്ള ചെയ്യണം.
ഉള്ളു വെച്ചോ.
ആ ശരി.
ഒന്ന് നാല്
ആ ആ ആ നോക്കിയേ ഡബിൾ ആ വന്ന്
ആ ഒന്ന് നാല് ഒമ്പത്
ആ
പത്ത് രണ്ട് പത്തിന്റെ ഒന്ന് പത്തിന്റെ ഇല്ലേ?
രണ്ട് ഏ എന്താ
പത്തിന്റെ എന്താ മാഷ പത്തല്ല കാണുന്നത്?
ഇത് ചോദിച്ചോ.
എന്നാ ആദ്യം മാഷൊന്ന് പറഞ്ഞു തരുന്ന നിങ്ങൾ ആദ്യം പറഞ്ഞു ആദ്യം നിങ്ങൾ പറഞ്ഞു തരുന്നാലേ
അത് മുള്ളത് എന്താ? അല്ല, അത് മുള്ള എന്താണ്?
ഏ ആ ഓരോന്ന് ക്ലാസ് ശ്രദ്ധിക്കില്ല സാറേ, ഓരോന്ന് ക്ലാസ് ശ്രദ്ധിക്കണില്ല, ഓരോന്ന് കൊടുത്തിട്ട് വരും നിങ്ങള്.
ചേച്ചാ ആ
ഇന്നല്ലേ ആ
ഇവിടെ ഇവിടെ അവിടെ മുള്ള അവിടെ മുള്ള എന്താ?
ഫുള്ള് വായിച്ചില്ല, അഞ്ഞും വായിച്ചണോ?
അവിടെ
ആ ഏതാ പറഞ്ഞത്? ഏതാ പറഞ്ഞത്?
അതാ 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 പൂച്ചയുടെ കിട്ടോ
നോ, ഓ, മൂപ്പരെ, നോ, നോ, ഈ സ്റ്റുഡന്റ് വികൃതിയാണ് സാറേ.
ആൾ ആൾ മുള്ള് അത് മുള്ള് ആ ശരി ശരി അത് പറ്റും പറ്റും പറ്റും.
ഓ എപ്പോഴും നുള്ളണുണ്ട് എന്നെ എന്നെ കാട്ടുക.
എനിക്ക് കേറി വെച്ചാ അല്ലേ അല്ലേ പാസിക.
അല്ലേ
ആ വൺ വൺ
ഫാസിൽ എത്ര പാടുണ്ട്?
വൺ ടു ത്രീ. ആ
ഉല്ലേ ഉല്ലേ ഫാസില.
നിങ്ങൾ നോക്കുന്നത് നിങ്ങൾ നോക്കേ.
അവിടെ ആരുണ്ട്?
അപ്പൊ അതിങ്ങനെ
ഈ പാടുന്നുണ്ട് മാഷ. വടിയെന്ന് വലിച്ചെറിയോ?
ആ പക്ഷേ ഇല്ല അത് നിൽക്കുക.
വടി വലിച്ചെറിയ ഉണ്ടമായി പാടാ, അല്ലാണ്ട് നടക്കൂല. വടിയോട് കിട്ടിയടേ, രണ്ടു മൂന്ന് കിട്ടിക്കൂടെ.
അപ്പൊ അതിന് ഓ അയ്യോ അയ്യോ ഇവിടെ ഇരിയുണ്ട്.
എന്നാ മാഷ ആദ്യം ഒരു പാട്ട് പാടി. ആ നിങ്ങളൊരു പാട്ട് പാടി ആദ്യം. നിങ്ങളൊരു പാട്ട് പാടി. ഒരു പാട്ട് നിങ്ങൾ പാടി ആദ്യം.
ആണോ?
ആ
അതിനെ പറ്റി കേട്ടോ.
ആ വൺ.
കണ്ണാടി നാജിമേ ആ ആ ഏ ആ അത് അവൾക്ക്
അമ്മേ
അവൾക്ക് ഇന്ത്യ ആ ഏ ആ
ആ ഇന്ത്യയാണ്. ദേ ഭരതനാട്യം കുച്ചിപ്പുടി അതിലേത്തോട്ട്. അയ്യോ മാഷ തല്ലരുതേ.
ഇല്ല
കൊണ്ടുപോയി
ഇല്ല, ഞാൻ ചിരിച്ചില്ല, ഞാൻ ഞാൻ ചിരിക്കൂല, ഞാൻ ചിരിക്കൂല.
സാറെന്നെ തല്ലി പോയി ചിരിച്ച സാറേ എന്നെ തല്ലി പോയി ചിരിച്ചുപോയി.
വാ, വാ, പോലെ. അത് പാടിക്കൊടു, പാടിക്കൊടു.
ഇത്
അജർ
അത്
ഇത് മാഷ് കൂടെ കഴിച്ച എന്താ കാലാവസ്ഥ? ഞാൻ അതാലോചിച്ചു. അല്ല അല്ല, ഉപയോഗിച്ച ഓവർ ചിരിച്ച മാഷ, ഓവർ ചിരിച്ച
ഇല്ലടാ, ഞാൻ ചിരിപ്പിക്കാണ് സാറേ, ഇവിടെ ചിരിപ്പിക്കാൻ മാഷേ.
മാഷ് തടിയിൽ മൂടിയില്ല.
ആ ഇവിടെ ഇവിടെ
മാഷ് മൊട്ടേ. അതെ.
ഞാനും എൻ്റെ വിദ്യാർത്ഥികളും തമ്മിൽ ഇത്ര അകലം പാടില്ല എന്ന് മനസ്സിലാക്കിയ മാഷ് ബെഞ്ചോടുകൂടി വിദ്യാർത്ഥികളെ ഫ്രണ്ടിലേക്ക് കയറ്റിയിരുത്തി.
ഞാൻ ബാച്ചാണ്, ഞാൻ ബാക്കിയാണ്.
എന്താ പഠിപ്പിക്കുന്ന മാഷ്?
അത് ഒന്നല്ലേ
ഇന്നെന്താ മാഷ്?
ജഫറ
ആ അജർ.
ഇങ്ങപ്പാ ഇത് ആ
അജർ അജർ മാഷേ, നിങ്ങൾ ഏത് വിഷയം പഠിപ്പിക്കണത്?
അത് എഞ്ചിനീയർ.
ഇംഗ്ലീഷോ?
യെസ്.
അതെ.
ജഫറ എനിക്ക് ആളായ
ആ ആ അങ്ങോട്ട് വരണോ?
ആ അത് ഇവിടെ ഉണ്ട്.
ആ വടി അവിടെ വെക്കോ?
ഇങ്ങ് വാ, ഇങ്ങ് വാ. ആൾക്ക് ആൾക്ക് പോരെ.
അടിയുണ്ടോ മാഷേ?
നിങ്ങളെ എന്താ മോള്?
ഒന്ന്
ആ
ബാക്കി പറ.
ആ ഏഴ് ഏഴ്
ഏ ഏ ഏ
അവിടെ എത്ര?
എന്താ എന്താ
ആല് ആല്
ആ നാല്
മുള മുള
അതെ.
നാല് നാല് നാല്.
ഏ ആ ഇതിപ്പോ ഈ പുള്ളുന്നെന്താ?
അത് മൊത്തം വായിച്ചു.
ഒന്ന് ഏഴ് നാല് മൂന്ന് ഒമ്പത് പത്ത്.
ആ ആക്കു അപ്പഴേ അത് പുള്ള എന്താ?
വാ
ഫുള്ള് ആദ്യം മാഷ് വായിച്ചണം,
അന്നേ അല്ല, അത് പുള്ളെന്താ?
ഫുള്ള് വായിച്ചണോ?
ആ
നാല് ഏഴ് ഒമ്പത് രണ്ട്
ആ ആ ആ ആ
പത്ത്.
അഞ്ചു ഇങ്ങോട്ട്
മാഷൊന്ന് വായിച്ചു തരുമോ?
പക്ഷേ വെച്ചാ
ഒന്ന് മാഷ് വായിക്ക്.
അത് ഫുള്ള് ഫുള്ള്
ആ ഫുള്ള് വായിച്ചിപ്പോ ഇനി മാഷൊന്ന് വായിച്ചു തരി.
ആ പക്ഷേ വെച്ചാ ആ ഫുള്ളെന്താ?
ആ വായിച്ചു. ആ ബോർഡ് ബോർഡാണ്, ബോർഡ് എഴുതുന്ന ബോർഡേ, എഴുതുന്ന ബോർഡാണതേ.
ആ അതെന്താ ഫുള്ളെന്താ?
അല്ലേ അത് എഴുതിക്കണു നാല് മൂന്നൊക്കെ എഴുതിക്കണു. നാല് മൂന്ന് രണ്ട് ഏഴ് പത്ത് ഒമ്പത് പതിനൊന്ന് പതിനേഴ് പതിനെട്ട് മുപ്പത് നൂറ് നൂറ് നൂറുണ്ട് നൂറുണ്ട് നൂറുണ്ട്.
ആ ആ ആ ആ അതാ ഓക്കെ ഓക്കെ
Thank you.
Thank you thank you. Teacher എന്താ?
ഇംഗ്ലീഷോ?
അല്ല ആ അല്ല
English.
English English എന്താണോ?
ആ
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് തന്നെ.
ടീച്ചർ ആകും.
Thank you sir, thank you.
അപ്പൊ കേറ്
Attention.
യേസോ ഇതെന്താ?
ആ
ഇംഗ്ലീഷിലാ.
ആ
Thank you.
Thank you. ഈ ഒരു പാട്ട് നന്നായോ? പാട്ട് വേണ്ടേ?
പാട്ട് വേണം.
ഇംഗ്ലീഷ് പദ്യം.
അയ്യോ ആ ആ ആടകീര ബാബ ആടേ ബാ
ഇംഗ്ലീഷിലെ പദ്യം.
ആ അയ്യാ ഓരോ ഓ ഇങ്ങനെ ഇങ്ങനെ ആക്ക സാറേ,
നോക്കണേ.
അയ്യ ഞാൻ താളം സാറെങ്ങനെ ആക്കണ താളം
ഓ ഇങ്ങനെ ഇങ്ങനെ ആക്കുകയാണ്. എന്നാ ഞാൻ നീങ്ങിരിക്കാം
ആ ശരി ശരി.
ഇത് കേട്ടിട്ട് ഉണ്ടപ്പായി നൗഫലിന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇജ്ജ് എന്തിനാ കൈയൊട്ടിന്, കൈയൊട്ടി പ്രോത്സാഹിപ്പിക്കേണ്ടത് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ഏ ആ ബാ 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 ആ ഏ ബാ ബാ ആ ബാ ബാ ആ. അല്ല ഈ വണ്ടി പോയി ഇരിക്കുക.
സാറേ. ഇപ്പൊ ചിരിച്ച
ഞാൻ ചിരിപ്പിക്ക സാറേ,
ഏ
ഞാനല്ല, ഇപ്പൊ ചിരിച്ച ഞാനല്ല,
ചിരിപ്പിക്ക
ഇരിക്കടാ.
അത്
ഞാനല്ല.
കൈ നീട്ട് കൈ നീട്ട് ആ ഓനെ ഉണ്ടപ്പയ്യ ചിരിച്ചു.
അല്ല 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 അല്ല
ഞാനല്ല.
ഓ
ആ അവൾക്ക്
എന്തോ ഒരാൾ പാട്ട് പാടാൻ ചിരിച്ചു.
അവിടെ
അല്ല,
ആ ആടേ ആ ഏ ആ ബാബാ ഏ
ഇപ്പൊ ഒരു മയില് കരയണ സൗണ്ട് കേട്ടില്ലേ?
ആ
സാറിന്റെ പാട്ട് കേട്ട് മയില് കരയുന്നുണ്ടാവും.
ഏ
മയിലില്ലേ?
ആ ആ
അയ്യോ,
ആ
ആ ഞാൻ ഞാൻ ഓക്കെ സാറേ, ഞാൻ എനിക്ക് കുഴപ്പമില്ല.
ഈ പ്രാർത്ഥന എന്ത് ചെയ്യും? ഭക്ഷണമുണ്ടേ കൊണ്ട് പറയുക എന്തൊക്കെ
അവിടെ ഒന്ന് പാട്ട് പാടി.
അത് ഞാൻ ഇവിടെ ഇരുന്ന് പാടാം.
അത് പറയുന്നേ
അല്ല, രണ്ടെണ്ണം കിട്ടണമെങ്കിൽ അത് ചെല്ലണം.
ആ വേണ്ട,
കേൾക്കവാ അവിടെ ആ കേൾക്കില്ല നിൽക്ക്.
ഇവിടെ നിക്ക ഇരിക്ക.
ആ പറയുക
നിന്നാ മതി, ഇരിക്കണ്ട. ഇങ്ങോട്ട് നോക്കി പാടേ, ഇങ്ങോട്ട് നോക്കി പാടേ
നമുക്ക് നോക്കണ്ട
ഉം
മാഷ, ഇങ്ങോട്ട് നോക്കി പാടാൻ പറ.
ആ ഇവിടെയും ആ ആ അവിടെ
ഇല്ലല്ല, നിങ്ങൾ മാഷ് പാടിയപ്പോ പാടിയ പാട്ടല്ലേ ആ കഴുതരാഗല്ലേ?
ആ ആ
അപ്പൊ പാടാം. അതാ അത് ചോദിച്ചു സാറേ, അത് ചോദിച്ചു. ആ.
എഴുതിടാ എഴുതി. ആ, അടിക്കല്ലേ.
മാ- മാഷ് പാടിയ പാട്ടല്ലേ?
ആ ആണ്.
അതിന്റെ പേരെന്താ?
പാട്ട് ആദ്യം എന്താ?
അപ്പൊ
അല്ല, ആ സ- മാഷിന്റെ മാഷ് പാടിയ പാട്ടിന്റെ പേരാ ചോദിച്ചത്.
അത് എനിക്ക് ആ, ഓക്കെ.
അതെന്താ ഉണ്ടപ്പോയി എന്താണ്?
എന്താ?
അല്ലേ, എന്നെ പറ്റി പറഞ്ഞില്ലേ?
ഈ ഊ കഴിഞ്ഞു.
ആ, അതെ. ഓക്കെ, അഞ്ചു.
ഓക്കേ, എന്റെ തടി ഇട്ടിഞ്ഞിക്ക്.
കഴിഞ്ഞോ? ആ, ഇത്രേ ഉള്ളൂ.
ഇനി മാഷ മാഷ ഇനി പേരോട് പാടാ പാടാ.
അപ്പോൾ
ഐ
മാഷ ഇപ്പം പാടും.
ഈ
ഐ
ഇപ്പൊ നല്ല പാട്ടുകാരനാ.
അതെന്താ?
ഇപ്പൊ നല്ല പാട്ടുകാരനാ, ഇപ്പം പാടും മാഷെ.
ആ അവിടെ.
ഒരു വട്ടം പാടിപ്പിച്ച് ഒന്ന് വെറുതെ ഒന്ന് കേൾപ്പിച്ചേ.
ആ, അവിടെ.
അതെ അതെ.
ആ, പരിപാടി.
ആരാ?
ഏ, നിങ്ങളെ.
ഏ, ഇനിയും വേണം.
ആ ആ
സലുമാനേ.
ഗായകൻ അതാ. ഇവിടെ അടിയാ പൊന്നാര ചോട്ട അടിയാണ് ഇവിടെ. ആ
ഓക്കെ, അങ്കു ആണ്.
ഓക്കെ.
തടിയിട്ട്.
ഒന്ന്.
ആ അഞ്ഞ് കണക്കാ.
ഒന്ന്.
ആ ഒന്ന് ഒന്ന് ഇനി കണക്കാട്ടോളി. ഉം രണ്ട്.
രണ്ട് കഴിഞ്ഞാ നാല്.
ഒന്ന്.
രണ്ട് കഴിഞ്ഞാ നാല്.
ആ, ഒന്നോ.
ഒന്നും നാലുമോ?
ആ.
ഒന്നും നാലും ഏഴ്.
ഓക്കെ, കേട്ടോ എനിക്ക്.
വായ.
അതാ വേണ്ട, നേരം വെക്കി വന്നിക്കണു മാഷെ. ഓ നേരം വെക്കി വന്നിക്കണു.
നേരം വൈകി വന്നു.
ഞങ്ങൾ നേരത്തെ വിളിച്ചിട്ട് രണ്ടെണ്ണം തന്നില്ലേ?
ആ.
കൊടു കൊടുക്കും മാഷെ.
അതേമാതിരി രണ്ടെണ്ണം കൊടുക്കി മാഷെ, കൊടുക്കി.
എന്താ നേരം വൈകി വന്നു വെച്ചത്?
ആ, അത്
പേടിയാണേ. ഇങ്ങനെ തന്നെ തട്ടിയിരുന്നേ എമ്മോ.
ചോട്ട ഇവിടെ ഉണ്ട വന്നിക്കണേ.
ആ.
ആ മാഷാണേ മാഷ്.
മാഷി. I I.
കൊടുക്ക് കൊടുക്ക്
മാഷിന്റെ പേര്
മാഷ്.
കണക്ക് കണക്ക്.
അയ്യോ അയ്യോ, എന്താ?
ഒന്ന് ഒന്നോ
ആ, ഒന്ന്.
ഒന്നും ഒന്നും പാടെ കൂട്ടി വെച്ചാൽ വലിയൊന്ന് കിട്ടും.
അല്ലേ?
ഒന്നും ഒന്നും വലിയൊന്ന്.
ആ.
ആ വലിയൊന്നും ഉണ്ട്.
ശരിയാണോ മാഷേ? ഇത് ഉത്തരം ശരിയാണോ?
അതോ ഇച്ചോ.
ഞാനോ?
രണ്ട് രണ്ട്.
രണ്ടും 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 ആറ്.
ആ
അതെ.
ആ, ഓക്കെ.
ഓക്കെ, ഇക്കോ.
ഒരു കോഴിയെടുത്തേ അൽഫാം വെച്ച് അൽഫാമ തിന്നുക, മന്തിയ തിന്നുക കോഴി. ഒന്ന് സൽമാനെ, മാഷേ സാറേ, ഏയ് തമ- ആ, മാഷേ മാഷേ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഒരു ഫുള്ള് മന്തി വാങ്ങിയാൽ എത്ര പീസ് കോഴി ഉണ്ടാവും?
പത്ത്.
പത്തോ?
എച്ച്.
ഏത് കട?
അതെന്താ ഫുള്ള് ചെറുതാക്കിക്ക?
I H.
അഞ്ചെണ്ണോ?
ആ.
ഒരു ഫുള്ളിൽ അഞ്ചെണ്ണോ?
ഇവിടെ.
അതാ കടയുടെ ഒന്ന് പറഞ്ഞു തരുക, അങ്ങോട്ട് പോയി വാങ്ങാനാ.
ആ. ആ.
ആ പറ അവിടെ.
അങ്ങനെ ക്ലാസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൽമാനെ കാണാൻ കുറച്ച് ഗസ്റ്റ് വന്നത്. ഒരു ഫാമിലിയാണ്. അവർ സൽമാൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ സൽമാൻ സ്കൂൾ ഗ്രൗണ്ടിലാണെന്ന് പറഞ്ഞപ്പോൾ ഗ്രൗണ്ടിലേക്ക് കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ക്ലാസ് പകുതി വെച്ച് നിർത്തേണ്ടി വന്നു. അല്ലെങ്കിൽ സോഷ്യൽ സയൻസും കെമിസ്ട്രിയും ഫിസിക്സും ഇതൊക്കെ പഠിപ്പിക്കാണ്ടായിരുന്നതാണ്. ഇൻഷാ അല്ലാഹ് വേറൊരു ദിവസം പഠിപ്പിക്കാം.
ആ മീമി കിട്ടിയിട്ടില്ല.
പിടുത്തം കഴിച്ചോ? എന്നാ നമുക്ക് പോയി പിടിച്ചാലോ?
എത്ര ചോദിക്കാം.
വിഷയം.
മീൻ കിട്ടിയിട്ടില്ലേ? മീന് രണ്ടു വട്ടം ഓ കൊളത്തിട്ട് അതിനെ അയക്കന്നെ ഇട്ടുക്കണേ.
അതിന് മീനെ ആദ്യം തീറ്റ കൊടുത്ത് വയറിറച്ചിട്ടുണ്ടോ?
ആ വയറിറച്ചു. പിന്നെ അതുമല്ല, ഓ ഇടക്കിടക്ക് അതിനെ കൊളത്തിട്ടുണ്ട്.
അബ്ബേ ഞാൻ ഒരു കുട്ടിയുണ്ട്.
എന്നിട്ട് അത് മറ്റേ അങ്ങോട്ടല്ലേ വീഴണേ.
അവർ സൽമാൻ ഒരു തൊപ്പിയും ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഇപ്പോൾ തന്നെ മറക്കാണ്ട് ഒരു ലൈക്ക് കൊടുക്കുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
രസമുണ്ടല്ലേ? അമ്മ ഒരു ചിത്രം ഉണ്ട് അന്റെ അതേമാതിരി തന്നെ. ആ ഉം.
മീൻ ചെറുതാക്കോ?
നല്ല ടൈറ്റ് ആക്കിയിട്ടുള്ളൂ. ആ ഓക്കെ, ഞാൻ പഴയത് ഞാൻ കൊണ്ടോട്ടെ?
നിങ്ങൾക്കോളം എക്കോളം
ഏ ഉം.
പഴയത് എനിക്ക് അല്ലേ?
പഴയത് കൊടുക്കുവോ?
പഴയത് എനിക്കും പുതിയത് കിട്ടിയപ്പോ അല്ലേ?
അതെന്താ?
ഏയ് പിന്നെന്താ?
അത് കൊടുക്കേ.